മഞ്ഞക്കടമ്പിൽ വിനോദ് കേരളത്തിലുടനീളവും പാലയിലും മറ്റു പരിസര പ്രദേശങ്ങളിലുമുള്ള എല്ലാ ക്ഷേത്രങ്ങളിലെ ഉത്സവങ്ങൾക്ക് നിറസാന്നിധ്യമായിരുന്ന കൊമ്പൻ. ഒരു നാടിനെ മുഴുവൻ കോരിത്തരിപ്പിച്ച് വീറും വാശിയുമുള്ള ഒരു കരിവീട്ടിയെ പോലെയുള്ള ഒരു കൊമ്പൻ. ഒരു സമയത്ത് കോട്ടയം എന്ന അക്ഷരനഗരിയിലെ എല്ലാ ഉത്സവങ്ങൾക്കും നിറസാന്നിധ്യമായിരുന്നവൻ. ആനപ്രേമികളുടെ എല്ലാം സ്വന്തമായിരുന്നവൻ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ഒക്ടോബറിൽ സുൽത്താൻ ബത്തേരിയിൽ നിന്നും ലേലം ചെയ്തു കൊണ്ടുവന്ന ആനയാണിവൻ. അന്നിവന് പ്രായം പത്തു വയസ്സിൽ താഴെ മാത്രം. ഇവനെ ലേലത്തിൽ വാങ്ങിയത് പ്രശസ്ത സിനിമാ കുടുംബമായ പായിപ്പാട് മണിമല്യത്ത് ഗ്രൂപ്പാണ്. അന്നിവനെ പതിനായിരം രൂപ കൊടുത്തു മേത്തിൽ പിടിച്ച് തിരുവല്ലയിലെത്തിച്ചു. അവിടെ എത്തിയ ആനക്കുട്ടിക്ക് ആദ്യത്തെ പേര് മല്യത്ത് വിനോദ് എന്നായിരുന്നു. ആനക്കുട്ടിക്ക് ഒന്നാം പാപ്പാനായി താൽക്കാലികമായി രാമൻകുട്ടി നായരും പിന്നെ കേശവൻ എന്ന ചട്ടക്കാരനെയും നിയമിച്ചിരുന്നു. ഇവരുടെ സഹായിയായി വന്നത് ആനക്കാരിലെ അഗ്രഗണ്യൻ ആറന്മുള മോഹൻദാസ് ആയിരുന്നു. ഒക്ടോബർ ഒൻപതാം തീയതി സ്കൂളിൽ പോയ മോഹൻദാസ് നേരെ പോയത് മല്യത്ത് തറവാട്ടിലേക്ക്. അതൊരു തുടക്കം കൂടിയായിരുന്നു ആനപ്പണിയിൽ. ഏകദേശം ഇരുപത്തിരണ്ട് വർഷം മണിമല്യത്ത് കുടുംബത്ത് നിന്ന ആനക്കുട്ടിയെ തേടി പാലാ കരൂർ മഞ്ഞക്കടമ്പിൽ ബെന്നി ജോസഫ് എത്തി. എന്നാൽ ഇദ്ദേഹത്തിന്റെ മരണശേഷം ഷാജിയായിരുന്നു ഈ ആനയുടെ മുതലാളി. എന്നാൽ ഇന്ന് വിനോദ് നമ്മോടൊപ്പം ഇല്ല എന്നുള്ളത് ആരാധകരെ സംബന്ധിച്ച് വളരെ ദുഃഖകരമായ ഒരു കാര്യം തന്നെയാണ്. വിനോദ് മഞ്ഞക്കടമ്പിൽ കുടുംബത്തിലെ ഒരു അംഗത്തെ പോലെ തന്നെയായിരുന്നു. മഞ്ഞക്കടമ്പിൽ വന്ന കാലം മുതൽ ഇവൻ ഏറ്റവും കൂടുതൽ ചട്ടക്കാരനായി നിന്നിട്ടുള്ളത് സ്കറിയ എന്ന വ്യക്തിയായിരുന്നു. സ്കറിയയുടെ മരണത്തിന് ശേഷം സൂരജ് എന്ന ചട്ടക്കാരനാണ് വിനോദിനെ കൂടെ കൂട്ടിയിരുന്നത്. കിടങ്ങൂർ സുബ്രഹ്മണ്യ ക്ഷേത്രവുമായി വളരെ കാലത്തെ ബന്ധമുണ്ടായിരുന്നു വിനോദിന്. ഇരുപത്തിനാല് വർഷങ്ങൾക്ക് മുൻപ് മഞ്ഞക്കടമ്പിൽ വന്നപ്പോൾ മുതൽ എല്ലാ കൊല്ലവും കിടങ്ങൂർ സുബ്രഹ്മണ്യ സ്വാമിയുടെ അകമ്പടി സേവിക്കാനും പത്ത് ഉത്സവങ്ങൾക്ക് തിടമ്പെടുക്കാനും വിനോദും ഉണ്ടാകുമായിരുന്നു. കുറച്ചു വർഷങ്ങൾക്ക് മുമ്പ് കിടങ്ങൂർ ദേവസ്വം വിനോദിന് ഗജശ്രേഷ്ഠൻ പട്ടം നൽകി ആദരിക്കുകയും ചെയ്തിരുന്നു. കിടങ്ങൂർ സുബ്രഹ്മണ്യ സ്വാമിയുടെ അനുഗ്രഹവും ആനപ്രേമികളുടെ ആശംസകളും എക്കാലവും ഇവനുണ്ടാകും. മുരുക്കുംപുഴ ക്ഷേത്രത്തിൽ നിന്നും ഗജകേസരി പട്ടവും ലഭിച്ചിട്ടുണ്ട്. ആനപ്രേമികളെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ ഇരുപത്തിരണ്ടാം തീയതി വളരെ മോശമായൊരു ദിനം തന്നെയായിരുന്നു. ആനപ്രേമികളുടെ പ്രിയങ്കരനായിരുന്ന വിനോദ് ആ രാത്രി പത്തര മണിക്കാണ് ചെരിയുന്നത്. ചെരിയുന്നതിനും രണ്ടാഴ്ച മുൻപ് ഇവൻ അസുഖബാധിതനായി വീണിരുന്നു. ശരീരത്തിലെ കാൽസ്യം കുറഞ്ഞതുമൂലം അന്ന് രാവിലെ ആന എണീക്കാൻ മടി കാണിച്ചപ്പോൾ പുതുപ്പള്ളിയിൽ നിന്നും ഡോക്ടർ ഐസക് സാബു എത്തി കാൽസ്യം കുത്തിവെച്ച് കുറച്ചു കഴിഞ്ഞപ്പോൾ ആന തീർത്തും പൂർണ്ണ ആരോഗ്യവാനായി എണീറ്റ് നടക്കുകയും ചെയ്തിരുന്നു. അസുഖം ബാധിച്ചു എന്ന വാർത്ത പരന്നതോടെ കേരളത്തിലെ ആനപ്രേമികൾ ഒന്നടങ്കം പ്രാർത്ഥനയുമായി വിനോദിനൊപ്പമുണ്ടായിരുന്നു. എന്നാൽ ഇന്നേ ദിവസം തന്നെ എല്ലാവരെയും ദുഃഖക്കടലിലാക്കി അവൻ ചമയങ്ങളില്ലാത്ത ലോകത്തേക്ക് യാത്ര പറഞ്ഞുപോയി.
ആ സമയത്ത് ആരോഗ്യവാനായി എഴുന്നേറ്റ വിനോദ് ചെങ്ങന്നൂരിൽ നിന്നും തന്നെ കരൂരിലെത്തിച്ച പരേതനായ തന്റെ പഴയ യജമാനൻ ബെന്നി മഞ്ഞക്കടമ്പിലിന്റെ വീട്ടിൽ ചെന്ന് വെള്ളവും ഭക്ഷണവും കഴിക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷം കരൂർ പള്ളിയിൽ പോയി പ്രാർത്ഥനയും നേർച്ചയും ഇട്ട ശേഷം പാലായിലെ തന്റെ സ്ഥിരം സന്ദർശന സ്ഥലമായ പാലാ ടിമ്പേഴ്സ് വരെ നടന്നതിനു ശേഷമാണ് തിരികെ തന്റെ തറവാടായ മഞ്ഞക്കടമ്പിലെത്തിയത്. നല്ല ഒരു തടിപ്പണിക്കാരനും എഴുന്നള്ളിപ്പുകളിൽ തന്റേതായ കഴിവ് തെളിയിച്ച വിനോദ് നമ്മളോടെല്ലാം യാത്ര പറഞ്ഞു പോയിരിക്കുന്നു.